നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നമ്മൾ ആ, പോവുകയാണ്. ആദ്യം തന്നെ നമ്മൾ പി വി അൻവറിന്റെ പ്രതികരണങ്ങൾ, രാഷ്ട്രീയ പ്രതികരണങ്ങൾ തേടുമ്പോൾ ഉണ്ടായത് ആ, ചില രാഷ്ട്രീയ വാർത്തകളുടെ സൂചനകൾ തന്നെയാണ്. ചില അതൃപ്തിയുടെ സൂചനകൾ കൃത്യമായി തന്നെ ആ, നൽകുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയിലേക്ക് വരികയാണെങ്കിൽ ആ, അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടാകുമോ എന്ന തരത്തിലുള്ള സൂചനയുണ്ട്. കൃത്യമായും അതൃപ്തി അയാൾ തുറന്നു പറഞ്ഞിട്ടില്ല. മാത്രമല്ല സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആദ്യ സൂചനകളെ മാത്രമേ നമുക്ക് ആ, കണക്കാക്കാൻ കഴിയൂ. അല്പ വൈ- അല്പ- വ- അധികം വൈകാതെ നമുക്ക് ആര്യാടൻ ഷൗക്കത്തിന്റെ തന്നെ പ്രതികരണത്തിലേക്ക് നമുക്ക് നിഷാദ് റാവുത്തർ എത്തിച്ചേരും. ആ, അതുമായി നമുക്ക് സാജിദ, നമുക്ക് ഈ ഒരു പി വി അൻവറിന്റെ പ്രതികരണം രാവിലെ ക- കണ്ടതാണല്ലോ. ആ, അത്ര സുഖകരമല്ല. ഇന്നലെ പറഞ്ഞതുപോലെ ഏത് ചെകുത്താനായാലും കുഴപ്പമില്ല എന്ന ഘട്ടത്തിൽ നിന്നും എല്ലാവർക്കും പിന്തുണയുള്ള ആൾ തന്നെ വേണമെന്ന് പറയുമ്പോൾ ചില അതൃപ്തിയുടെ സൂചന നമുക്ക് കണക്കാക്കാൻ കഴിയില്ല അതിനെ.
തീർച്ചയായിട്ടും ഈ ഏഹ്, തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ജീവൻ മരണ പോരാട്ടം എന്നത് പി വി അൻവറിന്റെയാണ്. അദ്ദേഹം ആ, ഈ സി പി എമ്മിനൊപ്പം നിന്നു, എം എൽ എ സ്ഥാനം രാജിവെച്ചു. അദ്ദേഹത്തിന് ഇപ്പോ മുൻപുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത് പിണറായിസം. അദ്ദേഹം അതൊരു തത്വശാസ്ത്രമായി തന്നെ, ഒരു പ്രത്യയശാസ്ത്രമായി തന്നെ പറഞ്ഞ് അതിനെതിരെ, അതിൽ അഴിമതിക്കെതിരെ, ഈ ആ, അജിത് കുമാറിനെതിരെ എ- എല്ലാ കാര്യങ്ങളും തോൽപ്പിക്കണമെന്ന ഒറ്റ അജണ്ടയാണ്.
പിണറായിസത്തെ തോൽപ്പിക്കണം എന്നുള്ളതാണ്.
അതിന് മുൻപിൽ അദ്ദേഹം നേരത്തെ ഈ വി എസ് ജോയിയെ രാജിവെച്ച് തിരുവനന്തപുരത്ത് പറഞ്ഞത് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം, അൻവർ അൻവർ ആരാ അന്ന് അദ്ദേഹം ചോദിച്ച അങ്ങനെയായിരുന്നു, അൻവർ ആരാ, സിനിമയൊക്കെ പിടിച്ച് നടക്കുന്ന ഒരു എഴുത്തുകാരനാണ്, രാഷ്ട്രീയക്കാരനല്ല എന്നുള്ള നിലയ്ക്കാണ്, ആ, ഏ, ക്ഷമിക്കണം, ഷൗക്കത്ത് ആരാണ് എന്നുള്ള നിലയ്ക്കാണ് പി വി അൻവർ പറഞ്ഞത്.
ഷൗക്കത്ത് ഷൗക്കത്ത്
എന്നാൽ പിന്നീട് അതിൽ നിന്ന് അദ്ദേഹം മാറുകയും ആ, കോൺഗ്രസ് തീരുമാനിക്കട്ടെ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് കോൺഗ്രസ് തീരുമാനിക്കട്ടെ, അത് ആരായാലും പ്രശ്നമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഇന്ന് രാവിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കഴിഞ്ഞ് ആ, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്ര- പ്രസ്താവന അദ്ദേഹം നടത്തുക എന്നുള്ളത് എന്തായാലും അദ്ദേഹത്തിന്റെ അതൃപ്തി വ്യക്തമാക്കുന്നതാണ്. അത്ര സുഖകരമല്ല എന്ന് തന്നെ പറയാം.
ആ, ഷംസീറെ, ആ, അതൃപ്തി ചിലപ്പോൾ ഉണ്ടായിരിക്കും. എന്നാൽ പോലും യു ഡി എഫ് എന്നല്ലാതെ വേറൊരു രാഷ്ട്രീയ അഭയം നിലവിലെ ഘട്ടത്തിൽ അൻവറിന് സാധ്യമല്ല എന്നിരിക്കെ അതൃപ്തിയോടെയെങ്കിലും അല്ലെങ്കിൽ അത്ര ഇഷ്ടമല്ലെങ്കിൽ പോലും അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകാനാണോ ശരിക്കും സാധ്യത, അതോ ഒരു വീണ്ടും ഒരു ട്വിസ്റ്റ് ഉണ്ടാവോ ഇതിൽ?
വീണ്ടും ഒരു പോർമുഖം തുറക്കാനുള്ള ബാല്യം ഇനി പി വി അൻവറിന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ തരത്തിലാണ് ഇപ്പോൾ പി വി അൻവറിന്റെ രാഷ്ട്രീയ ആ പരിസരം വന്ന് നിൽക്കുന്നത്. ആദ്യഘട്ടത്തിൽ നമുക്കറിയാം വി എസ് ജോയ് തന്നെ വേണം സ്ഥാനാർത്ഥി എന്ന് ആദ്യത്തെ ഈ രാജിവെച്ചുള്ള ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ പി വി അൻവറാണ് പറഞ്ഞത്. നേരത്തെ സാജിദ് സൂചിപ്പിച്ച പോലെ തന്നെ ആരാണ് ആര്യാടൻ ഷൗക്കത്ത്, ആ കഥ എഴുതി നടക്കുന്നയാളോ എന്ന് വരെ പ്രതികരിച്ചാൽ പിന്നീട് മയപ്പെടുന്ന കാഴ്ച കണ്ടു. ആരാണെങ്കിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാണെങ്കിലും നിരുപാധിക പിന്തുണ എന്ന് പി വി അൻവർ പലപ്പോഴായി ആവർത്തിച്ച് പറഞ്ഞതാണ്. ഇപ്പോൾ ഇന്നത്തെ പ്രതികരണത്തിൽ പക്ഷേ ആ ഒരു ശരീരഭാഷയുമല്ല കാണുന്നത്. പ്രതികരണത്തിലും പിണറായിക്ക് മുന്നിൽ തലവെച്ച് കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ കൃത്യമായ സന്ദേശം കോൺഗ്രസ് നേതൃത്വത്തിന് വീണ്ടും പി വി അൻവർ കൊടുക്കുകയാണോ എന്ന സംശയമാണ്. പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വരും എന്ന വാർത്തകൾ സജീവമായി നിൽക്കുമ്പോഴാണ് പി വി അൻവറിന്റെ ശരീരഭാഷയിലെ മാറ്റം, പ്രതികരണത്തിലെ മാറ്റം, വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി വേണമെന്ന് പി വി അൻവർ പറയുന്നത്. അതേസമയം തന്നെ ഇനി ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വന്നാലും ഒരു ഇടയാനുള്ള സാധ്യത പി വി അൻവറിന്റെ ഭാഗത്തിരുന്ന് ഒരിക്കലും.
എത്ര ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനം. ആ.